കാലങ്ങളായി റോഡ് വികസനത്തിൽ പിന്നോക്കം നിന്നിരുന്ന Kozhikode നഗരം ഒരു വലിയ മാറ്റത്തിനൊരുങ്ങുകയാണ്. സംസ്ഥാനത്തെ മറ്റു പ്രധാന നഗരങ്ങളെ അപേക്ഷിച്ച് ഗതാഗത കുരുക്കിലും റോഡുകളുടെ ശോചനാവസ്ഥയിലും Kozhikode നേരിട്ടിരുന്ന വെല്ലുവിളികൾക്ക് ശാശ്വത പരിഹാരം കാണാനുള്ള വൻകിട പദ്ധതികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുമെന്നും മലയാളികൾക്ക് താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ ജില്ലയായി Kozhikode മാറുമെന്നുമാണ് വിലയിരുത്തൽ. കോഴിക്കോടിന്റെ വികസനത്തിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കുന്ന പദ്ധതിയാണ് ദേശീയപാത 66-ന്റെ നിർമ്മാണം. പൂളാടിക്കുന്ന് മുതൽ രാമനാട്ടുകര വരെയുള്ള ബൈപ്പാസ് ഭാഗത്ത് നിർമ്മാണ ജോലികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. പാത യാഥാർത്ഥ്യമാകുന്നതോടെ നഗരത്തിലെ ഗതാഗത പ്രശ്നങ്ങൾക്ക് വലിയൊരു ഓളവോളം പരിഹാരമാകും. ഇതിനു പുറമെ ഈ ദേശീയപാതയുടെ ഇരുവശങ്ങളിലുമായി പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ, ആധുനിക സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ, ഫ്ളാറ്റ് സമുച്ചയങ്ങൾ എന്നിവയുടെ നിർമ്മാണവും പുരോഗമിക്കുന്നുണ്ട്. ഇതോടെ കോഴിക്കോടിന് ഒരു പുതിയ വികസന മുഖം കൈവരും. ദേശീയപാതയ്ക്ക് പുറമെ നഗരത്തിലെ പ്രധാന റോഡുകൾ വികസിപ്പിക്കാനുള്ള സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റ് പ്രോജക്ട് പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി 12 പ്രധാന റോഡുകളാണ് ആദ്യഘട്ടത്തിൽ വികസിപ്പിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നഗരത്തിലെ ഗതാഗതക്കുരുക്ക് ഏറെ രൂക്ഷമായ പാളയത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായി നിർമ്മിക്കുന്ന ഭീമൻ മേൽപ്പാലമാണ്. മേൽപ്പാലം വരുന്നതോടെ Kozhikode ഗതാഗതക്കുരുക്കില്ലാത്ത നഗരമായി മാറും. മുതലക്കുളം മുതൽ കല്ലായിപ്പാലം വരെയുള്ള 3.2 കിലോമീറ്റർ ദൂരത്തിലാണ് ആദ്യഘട്ടത്തിൽ മേൽപ്പാലം നിർമ്മിക്കുന്നത്. Kerala ത്തിൽ ഭൂമിക്ക് ഏറ്റവും വിലയുള്ള ഈ മേഖലയിൽ ഭൂമി ഏറ്റെടുക്കാൻ മാത്രം 400 കോടി രൂപയാണ് സർക്കാർ വകയിരുത്തിയിരിക്കുന്നത്. കോഴിക്കോടിന്റെ മറ്റൊരു പ്രധാന വികസന പദ്ധതിയാണ് മാനാഞ്ചിറ വെള്ളമാടിക്കുന്ന് റോഡ്. 5.3 കിലോമീറ്റർ ദൂരത്തിൽ 24 മീറ്റർ വീതിയിലാണ് ഈ റോഡ് നിർമ്മിക്കുന്നത്. 76.90 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഈ റോഡ് അടുത്ത വർഷം ജനുവരി 1-ന് തന്നെ തുറന്നു കൊടുക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് പൊതുമരാമത്ത് വകുപ്പ്. ഈ റോഡ് യാഥാർത്ഥ്യമാകുന്നതോടെ വയനാട് റോഡിൽ ഇരുവശത്തേക്കും ഗതാഗതം സുഗമമാകും. നിലവിൽ മാനാഞ്ചിറ മുതൽ ഈസ്റ്റ് നടക്കാവ് വരെ വൺ വേ ആയതിനാൽ വയനാട് ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വെസ്റ്റ് നടക്കാവ് വഴി കണ്ണൂർ റോഡിലൂടെയാണ് പോകുന്നത്. പുതിയ റോഡ് പൂർത്തിയാകുന്നതോടെ ഈ വാഹനങ്ങൾ പുതിയ വഴിയിലൂടെ പോകും. ഇത് കണ്ണൂർ റോഡിലെ ഗതാഗത കുരുക്കിന് വലിയ പരിഹാരമാകും. പുതിയ മാനാഞ്ചിറ വെള്ളമാടിക്കുന്ന് റോഡ് വെറും ഗതാഗത മാർഗം മാത്രമല്ല, ഇത് കോൺക്രീറ്റ് ഓവുചാൽ, 2 മീറ്റർ വീതിയിലുള്ള നടപ്പാത, 22 ക്രോസ് ഡയറക്റ്റുകൾ, റോഡിന്റെ മധ്യത്തിൽ 2 മീറ്റർ വീതിയിലുള്ള പൂന്തോട്ടം, തെരുവ് വിളക്കുകൾ, 21 ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, 7 ബസ് ബേ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ എരഞ്ഞിപ്പാലത്ത് ഒരു മേൽപ്പാലവും നിർമ്മിക്കുന്നുണ്ട്. ഇത് റോഡിന്റെ സൗന്ദര്യവും ഉപകാരപ്രദവും വർദ്ധിപ്പിക്കുന്നു. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് നിന്ന് തുടങ്ങുന്ന മാനാഞ്ചിറ CSI പള്ളി മുതൽ പാവങ്ങാട് വരെയുള്ള 7.3 കിലോമീറ്റർ ദൂരത്തിൽ കണ്ണൂർ റോഡിന് നവീകരണം വരുന്നുണ്ട്. ഈ റോഡ് വികസിക്കുന്നതോടെ കണ്ണൂർ റോഡ് പൂർണ്ണമായും ഗതാഗത കുരുക്കിൽ നിന്ന് മുക്തമാകും. അടുത്ത വർഷം നവീകരണം തുടങ്ങാനാണ് Kerala റോഡ് ഫണ്ട് ബോർഡ് ആലോചിക്കുന്നത്. ഇതിനുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികളും ഉടൻ ആരംഭിക്കും. കോഴിക്കോടിന്റെ വികസനത്തിന് ഏറ്റവും ശ്രദ്ധേയമായ പങ്ക് വഹിക്കുന്നതും ഈ നഗരത്തിൽ നിന്നുള്ള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas ആണ്. അദ്ദേഹത്തിന്റെ പ്രത്യേക താല്പര്യവും ഇടപെടലുകളും ഈ പദ്ധതിക്ക് വേഗത കൂട്ടിയിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. കോഴിക്കോടിനെ Kerala ത്തിലെ ഏറ്റവും മികച്ച നഗരങ്ങളിൽ ഒന്നാക്കി മാറ്റാനുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ് ഈ വികസന പ്രവർത്തനങ്ങൾക്ക് പിന്നിലുള്ള പ്രധാന പ്രേരക ശക്തി.
റോഡ് വികസന പദ്ധതികൾ കോഴിക്കോടിന്റെ സാമ്പത്തിക വളർച്ചയെ വലിയ രീതിയിൽ സഹായിക്കും. മെച്ചപ്പെട്ട ഗതാഗത സൗകര്യങ്ങൾ വ്യാവസായിക ആവശ്യങ്ങൾക്കും ടൂറിസത്തിനും അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കും. പുതിയ ഹോട്ടലുകളും ആശുപത്രികളും ഫ്ളാറ്റുകളും വരുന്നതോടെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും നഗരം ഒരു നിക്ഷേപ സൗഹൃദ കേന്ദ്രമായി മാറുകയും ചെയ്യും. Kerala ത്തിലെ മറ്റ് പ്രധാന നഗരങ്ങളായ കൊച്ചി, തിരുവനന്തപുരം, തൃശൂർ എന്നിവയെ അപേക്ഷിച്ച് ഭൂമിശാസ്ത്രപരമായി ഏറെ സാധ്യതകളുള്ള നഗരമാണ് Kozhikode. തുറമുഖം, വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷൻ എന്നിവയെല്ലാം നഗരത്തിൽ 1 കിലോമീറ്റർ ചുറ്റളവിൽ വരുന്നതാണ് കോഴിക്കോടിന്റെ പ്രധാന പ്രത്യേകത. ഈ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കോഴിക്കോടിനെ ഒരു അന്താരാഷ്ട്ര നഗരമാക്കി മാറ്റാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ വികസനങ്ങൾ യാഥാർത്ഥ്യമാകുമ്പോൾ Kozhikode മലയാളികൾക്ക് താമസിക്കാൻ കൊതിക്കുന്ന ജില്ലയായി മാറുമെന്നതിൽ സംശയമില്ല.